സംസ്ഥാന സർക്കാർ പറയുന്നത് ശമ്പള ഏകീകരണത്തിന്റെ ഭാഗമായി കെ എസ് എഫ് ഇ ജീവനക്കാരെയും ഉൾപ്പെടുത്തണമെന്ന് അതിന് സർക്കാർ പറയുന്ന കാരണം കെ എസ് എഫ് ഇ ജീവനക്കാരുടെ ശമ്പളം മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെക്കാൾ അധികമാണ് എന്നത് അങ്ങനെ അധികമാണ് എങ്കിൽ ഒരു സർക്കാർ ഈ സമത്വം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെ ശമ്പളം കൂട്ടുകയില്ല ചെയ്യേണ്ടത് എന്നാൽ സമത്വം നടപ്പാക്കാൻ എന്ന വ്യാജേന മെച്ചമായ ശമ്പളം കിട്ടുന്ന ആളുകളുടെ ശമ്പളത്തിൽ നിന്ന് കുറെ പണം പിടുകി അതുകൂടി ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈ സമരത്തിൽ മാത്രമല്ല അവരുടെ പെൻഷൻ വ്യവസ്ഥയില്ലാത്ത മേഖലയാണ് കെ എസ് എഫ് ശമ്പളമാണ് ജീവനക്കാരെ ആകർഷിക്കുന്ന ഏക ഘടകം പെൻഷൻ ഇല്ലാതിരിക്കും മാത്രമല്ല കെ എസ് എഫ് ഇ ജീവനക്കാർക്ക് മത്സരം നേരിടേണ്ട ആരുമായിട്ടൊക്കെയാണ് ഇപ്പൊ സ്വാഭാവികമായും പല സർക്കാർ വിഭാഗങ്ങളും ഇപ്പൊ നമ്മുടെ വില്ലേജ് ഓഫീസർക്ക് ആരോടെങ്കിലും മത്സരിക്കേണ്ട ആവശ്യമുണ്ട് സമാന്തരമായി ഏതെങ്കിലും പ്രൈവറ്റ് സെക്ടറിലെ വില്ലേജ് ഓഫീസർ പ്രവർത്തിക്കുന്നുണ്ടോ ഇത് പക്ഷെ കെ എസ് എഫ് ഇ ജീവനക്കാരുടെ അവസ്ഥ അതല്ലേ നമ്മുടെ നാട്ടിലെ നിരവധിയായ സ്വകാര്യ കമ്പനികളുമായി ദൈനംദിന അനുനിമിഷ മത്സരത്തിൽ ഏർപ്പെടുന്ന ഒരു വിഭാഗമാണ് കെ എസ് എഫ് ഇ ആ മത്സരം ഉണ്ടായിരിക്കും ജീവനക്കാരുടെ ശുഷ്കാതി ഒന്നുകൊണ്ട് മാത്രമാണ് മറ്റു പല മേഖലകളും തകർന്നു പോകുമ്പോഴും തകർച്ചയുണ്ടാകാത്ത കെ എസ് എഫ്ഇ ഇങ്ങനെ താങ്ങി നിർത്തി നമ്മുടെ പൊതുസമൂഹത്തിനും പൊതുവെ അപ്പൊ ആ എഫിഷ്യൻ്റായ ജീവനക്കാർ ഈ മേഖലയിലുള്ളത് പ്രൈവറ്റ് മേഖലയിലെ ചിട്ടി കമ്പനികൾക്ക് ഒരു ഭീഷണിയായതുകൊണ്ട് മെച്ചപ്പെട്ട ജീവനക്കാർ ഈ മേഖല തെരഞ്ഞെടുക്കുവാൻ പാടില്ല അതിനുവേണ്ടി പ്രൈവറ്റ് ചിട്ടി കമ്പനിക്കാരന്റെ അച്ചാരം വാങ്ങിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ ശമ്പള എന്ന് പറയുന്ന മുഖകൂടിയുമായി കടന്നു വന്നിട്ടുള്ളത് ഒരു കാരണവശാലും നമ്മൾ ഇതിനെ അനുവദിക്കാൻ പോകുന്നില്ല ശക്തമായ സമരങ്ങൾ നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ഈ അവസരം വിലയിച്ചുകൊണ്ട് നിരവധി ആളുകൾ ഇവിടെ കടന്നു സഹ സാമാജികനായ ശ്രീ ചാണ്ടിമ്മൻ അടക്കം അടക്കമുള്ള കടന്നു വന്നുകൊണ്ട് സൂചിപ്പിച്ചതുപോലെ നീണ്ട ഒരു പ്രസംഗത്തിന് വേണ്ടിയിട്ട് വന്നതല്ല ഈ സമരത്തോട് ഐക്യരാപ്പിപ്പെടുവാൻ വേണ്ടി വന്നതാണ് നിരവധി ആളുകൾ വന്നതിനാൽ ഈ ധർമ്മസമരത്തിന് എല്ലാവിധമായ സമരാഭിവാദ്യ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു നമസ്കാരം കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം